ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ദേ പതിവ് പോലെ തന്നെ ദേ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ തുടങ്ങായി കേട്ടോ. അപ്പോൾ ഇന്നലെ നാളികേരം ചെരുകി വെച്ചുള്ള കാരണം പിന്നെ അത് സുഖമായി. ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ നാളികേരം ചെരുകി വയ്ക്കാൻ വൈകിട്ട് ചിലപ്പോൾ മടിയാവും, ചിലപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ മറക്കും അത്. അപ്പം രാവിലെ എഴുന്നേറ്റ് വന്നാൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, നാളികേരം ഇല്ല, പിന്നെ അത് ചെരുകി ട്ടൊക്കെ വേണം. അപ്പോൾ ഇന്ന് ഇതേ നാളികേരമൊക്കെ ചെരുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈസി ആയിട്ടുള്ള നമ്മളിതേ മടക്ക് ദോശയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയും മുട്ടയും ഒക്കെ വെച്ചിട്ടുള്ള ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ ഫില്ലിങ് വെച്ചിട്ടുള്ള മടക്ക് ദോശയാണ് ഉണ്ടാക്കണത് കേട്ടോ. മടക്ക അടാന്നും പറയും, ദോശ എന്നും പറയും. അപ്പോൾ ഇതൊക്കെ പിള്ളേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ചോളും. അപ്പോൾ എല്ലാവരും കഴിക്കണതാണത്. ആ അപ്പോൾ ഇതാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റുമല്ലോ. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടിയും അതിലേക്കൊരു മുട്ടയും കുറച്ച് ഉപ്പും ഇട്ട് പിന്നെ അതേ നമ്മൾ വെള്ളം ഒഴിച്ച് അതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മടിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കണ ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ വേഗം കഴിയുമല്ലോ. ഗോതമ്പ് പൊടി ഒത്തിരി ഒന്ന് കലക്കിയെടുത്ത് പിന്നെ നാളികേരം ഉണ്ടെങ്കിൽ പിന്നെ സുഖമായി. അതിലേക്കൊരു ചെറിയ കഷ്ണം ശർക്കര ഒന്ന് ചീകിയിടുക, അല്ലെങ്കിൽ ശർക്കര പാനി ഒഴിക്കുക ചെയ്ത് കഴിഞ്ഞാൽ ഫില്ലിങ്ങും റെഡിയായി. പിന്നെ നമുക്ക് ദോശ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കി അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതേ നമ്മൾ അതിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് വെള്ളമൊഴിച്ച് അത് ഇതേ കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഫില്ലിങ്ങിനായിട്ട് നാളികേരത്തിലേക്ക് ഒരു ശർക്കര ഒന്ന് പൊടിച്ചിടാം. ശർക്കര പാനി ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ കുറച്ചധികം പാനി ഉണ്ടാക്കിയിട്ട് നന്നായി ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ നമുക്ക് സുഖമാണ്, എന്തെങ്കിലും ഉണ്ടാക്കണ നേരത്ത് പിന്നെ അത് പാനിയാക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ശർക്കര പാനിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഫ്രിഡ്ജിൽ ഇരിപ്പില്ല. അപ്പോൾ ഞാനിത് ഒരു ശർക്കര എടുത്തൊന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ അത് നമ്മൾ ഇടിക്കല്ലിൽ വെച്ചിട്ടൊന്ന് ഇടിച്ച് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ശർക്കര പാനിയാകുമ്പോൾ പിന്നെ നമ്മളത് അരിച്ചൊക്കെ വെക്കുമ്പോൾ അത് അതിൽ കല്ല് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് കൂടുതൽ നല്ലത്. നമ്മൾ ശർക്കര പാനിയായിട്ട് കുറച്ചധികം ഒരു മൂന്നാലഞ്ച് ശർക്കരയൊക്കെ ഒന്ന് പാനിയാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലിൽ ഒഴിച്ച് വെക്കണമെങ്കിൽ കുറച്ച് ദിവസത്തിനായിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ. ആ പിന്നെ ദേ നമ്മൾ പാനിയില്ലാത്തതുകൊണ്ട് ദേ നമ്മൾ ശർക്കരയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഈ ശർക്കര ആണെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടേ അപ്പോൾ അത് പുറത്ത് വെക്കാറില്ല, അങ്ങനെ പൂക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെയാണ് ഞാൻ ശർക്കര വെക്കാറ്. അപ്പോൾ ശർക്കര അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് പൊടിച്ചെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ എന്നാലും ഇത് പൊടിച്ചൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നാളികേരത്തിലേക്ക് ശർക്കര ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയ ജീരകം കൂടി വേണമെങ്കിൽ ഏലക്ക ഇഷ്ടമുള്ളവർക്ക് ഏലക്കയും ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചെറിയ ജീരകമാണ് ഇടാറ്. എന്നിട്ട് നന്നായി ഒന്ന് തിരുമ്പിയെടുത്താൽ നമ്മുടെ ഫില്ലിങ്ങും റെഡിയായി കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടതിന് ശേഷമാണ് നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴേക്കും ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്ത് വരും. പിന്നെ നമുക്ക് കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ. ആ അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാ പണികളും ഇങ്ങനെ ചടപടേ ചടപടേന്ന് നമ്മളിങ്ങനെ പണികളിങ്ങനെ തുടങ്ങായി. നേരം എഴുത്ത് നേരം രാവിലെ എഴുന്നേറ്റ് നമ്മളിത് തുടങ്ങി അങ്ങോട്ട് നമ്മുടെ മിഷ്യൻ അങ്ങോട്ട് ഓണാക്കിയാൽ പിന്നെ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമല്ലേ. അപ്പം എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ തന്നെയാവും. അപ്പോൾ അതേ അരിയൊക്കെ എടുത്ത് ഒന്ന് അത് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് മാറ്റി വയ്ക്കാം. അപ്പം അത് അവിടെ നിന്ന് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ വേറെ വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ അത് പോയി ചെയ്യാമല്ലേ. അപ്പം അത് ഒന്ന് ആവുമ്പോഴേക്കും അപ്പം നമ്മൾ ശർക്കര ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന കല്ല് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിണെങ്കിൽ അപ്പം തന്നെ കഴുകി വെച്ചില്ലെങ്കിൽ പിന്നെ അത് പൂവില്ല ഒട്ടും. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ അതേ നമ്മൾ ഫില്ലിങ്ങിലേക്ക് ജീ ചെറിയ ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ചെറിയ ജീരകം അതിലേക്ക് ഇട്ടു. എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ അതേ പാനും കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓണാക്കി ചെറിയ തീ വെക്കുമ്പോഴേക്കും നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകിയിടാം. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും ചോറിനുള്ള അരിയൊക്കെ ഇടാം കേട്ടോ.
അപ്പോൾ അതേ ചോറിനുള്ള അരിയൊക്കെ ഇട്ടു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതേ പാനൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോ തവി മാവൊഴിച്ച് നമ്മൾക്ക് ദോശയ്ക്ക് പരത്തണ പോലെ പരത്തി ഒന്ന് മേലെ അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് മാവൊക്കെ ഒന്ന് ഉണങ്ങി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് നെയ്യോ എള്ളെണ്ണയോ എന്തെങ്കിലും ഒന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ എന്നിട്ട് നമുക്ക് അപ്പുറത്ത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും ഫില്ലിങ്ങും വെച്ച് ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ അതേ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മടക്കി നന്നായിട്ടൊന്ന് ആ തവി വെച്ചൊന്ന് പ്രസ് ചെയ്തെടുത്താൽ ആ ഫില്ലിങ്ങൊന്നും പുറത്തോട്ട് പോവില്ല കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ ഇത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യ് പുരട്ടുന്നതാവും കൂടുതൽ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇതിലേക്ക്. അപ്പോൾ ഞാനിന്ന് നെയ്യാണ് പുരട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും കൊടുത്ത് നമ്മൾ കഴിച്ചു. പിന്നെ ആ പ്ലേറ്റ് പാത്രങ്ങളുണ്ടായിരുന്നു, അപ്പോൾ അത് ഒന്ന് വേഗം കഴുകി വെച്ചിട്ട് വേണം പിന്നെ അടുത്ത പണികൾ നോക്കാൻ. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടിയിട്ട് കുന്നുകൂടി കിടക്കും. അപ്പോൾ ഉള്ള പാത്രങ്ങളൊക്കെ ഞാൻ ദേ ഒന്ന് കഴുകിയെടുക്കണ്. ഇന്ന് ദേ ഉച്ചക്കലത്തേക്കായിട്ട് വെള്ളരിക്ക ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു മോരുകറിയും പിന്നെ ചക്ക ഇന്നാൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. അപ്പം അതിൻ്റെ കുറച്ച് ചക്കക്കുരു ഇരിപ്പുണ്ട്, കുറച്ചധികം ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു upperi. ഇപ്പോൾ ഇവിടെ ചക്കക്കുരു upperiയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനാണ്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ ഒന്ന് അതിൻ്റെ ഉള്ളിലത്തെ തൊലിയൊന്ന് വരണ്ടി കളഞ്ഞ്, അപ്പോൾ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് ചക്കക്കുരു upperi. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ എന്നും കിട്ടില്ലല്ലോ ചക്കയൊന്നും, വല്ലപ്പോഴും കിട്ടുമ്പോഴല്ലേ. അപ്പോൾ ഇന്ന് ആ ചക്കക്കുരു കുറച്ചധികം ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു upperi ഉണ്ടാക്കുക. പിന്നെ മീനിരിപ്പുണ്ട്, അപ്പോൾ അത് ഒന്ന് ഫ്രൈ ചെയ്യുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഉച്ച ഊണ് കറികളൊക്കെ അത്ര മതി. ഒരു ഒരു ozhichu curry, ഒരു upperi യും ഒരു മീൻ വറുത്തതും അല്ലേ. അപ്പോൾ ദേ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് അതിൻ്റെ ഇടയിൽ അത് കഴിഞ്ഞിട്ട് വേണം ചക്കക്കുരുക്കെ ഒന്ന് നന്നാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂട്ടാത്ത ഒരാളുണ്ട് ഇവിടെ. ആൾക്ക് ഒരു ഇന്ന് ഇപ്പോൾ ചമ്മന്തി മുട്ടയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അവന് അങ്ങനെ കറികളൊന്നും കൂട്ടില്ല, ചമ്മന്തി മുട്ടയാലും മതി. ഞാൻ പറയും ഇത് ഈ കറികളൊക്കെ എന്തെങ്കിലും ഒന്ന് കൂട്ടി പിടിക്കുക, അമ്മ എനിക്ക് ചമ്മന്തി ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറയും. നാളികേര ചമ്മന്തിയും ഒരു മുട്ടയും ഉണ്ടാക്കി കൊടുത്ത ആൾ ആൾ ഹാപ്പി ആയിട്ടാണ്. ഒരുവിധം കറികളും കൂട്ടില്ല, മോരുകറിയും കൂട്ടില്ല, മോരും കഴിക്കില്ല, പിന്നെ ചക്കക്കുരു upperi യും കഴിക്കില്ല. ചക്ക ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ചക്കക്കുരു കഴിക്കില്ല. അതുപോലെ തന്നെ മീനും കഴിക്കില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതേ ചോറൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അത് ഊറ്റാനായിട്ടിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇതേ ചക്കക്കുരുക്കെ വെട്ടി അത് തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അതുപോലെ വെള്ളരിക്കും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഒരു പാനിലേക്ക് കഴുകിയെടുത്ത ചക്കക്കുരു ഇട്ടു. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കറി വയ്ക്കാനുള്ള ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചാൽ പിന്നെ വേഗം വേഗം ചെയ്യാമല്ലോ. നാളികേരവും ചെരുകി വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതേ ചക്കക്കുരു വേവിക്കാനായിട്ട് അപ്പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ വേറൊരു പാത്രത്തിലോട്ട് വെള്ളരിക്ക ഒന്ന് കഴുകിയിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയും ഒരു നുള്ള മുളക് പൊടി ഇടണുള്ളൂ കേട്ടോ. ഒരു കാൽ സ്പൂണിൻ്റെ അത്രയ്ക്കില്ല മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു മുക്കാൽ സ്പൂണോളം കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ അത് രണ്ടും അവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മോര് കറിയിലേക്കുള്ള നാളികേരം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അരമുറിയോളമൊക്കെ ഒരു മൂന്നാല് പിടി നാളികേരമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ ഒരു പച്ചമുളക് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ. വലിയ വെളുത്തുള്ളി വെളുത്തുള്ളിയാണെങ്കിൽ ഒരു വെളുത്തുള്ളി എടുത്താൽ മതിയാവും. അപ്പോൾ രണ്ട് ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഒരു നുള്ള് ചെറിയ ജീരകം, അധികം വേണ്ട ചെറിയ ജീരകം, ഒരു നുള്ള് ഒരു നുള്ള് കൈ നുള്ള് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര അര അരയ്ക്കാനായിട്ട് ഞാൻ മോരാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ മോരൊഴിച്ച് നന്നായിട്ട്, ഇപ്പോൾ വെള്ളത്തിന് പകരം മോര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ വെള്ളരിക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി അതൊന്ന് ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോൾ നമുക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ദേ അരപ്പ് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ മോരൊഴിച്ചിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയുള്ളത്. അപ്പോൾ ആവശ്യത്തിനുള്ള ചെറിയ പുളിയുണ്ട്. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് മോര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം മോര് ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തുള്ളത്. അപ്പോൾ ഇനി അതിലേക്ക് മോര് ഒഴിക്കണില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള പുളിയൊക്കെ ഉണ്ട്, അത്ര മതി. എന്നിട്ട് ഞാൻ ദേ അപ്പുറത്തെ അടുപ്പിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കറി തിളച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ദേ അപ്പുറത്തെ അടുപ്പിലോട്ടൊന്ന് മാറ്റിയത്. ഒന്ന് തിളച്ച് വരുന്നതോട് കൂടി ഓഫാക്കിയിട്ടാ. എന്നിട്ട് ദേ അപ്പുറത്തെ അടുപ്പിലോട്ട് അങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് താളിച്ച് കൊടുക്കുക. അതിനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കടുകും ഉലുവയും പിന്നെന്താ വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ozhichu curry യൊക്കെ ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാക്കി അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ upperi ഒന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ചക്കക്കുരു വെന്ത് വന്നപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് കാച്ചിയെടുക്കാനായിട്ട് ദേ ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും മൂപ്പിച്ച് ആദ്യം അത് കഴിഞ്ഞ് പിന്നെ ആവശ്യത്തിനുള്ള എരിവിനാവശ്യമുള്ള മുളക് ചതച്ച മുളക് കൂടി ചേർത്തിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പം ഞാൻ ദേ ചതച്ച മുളകും ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളിയും കറിവേപ്പിലയും മൂത്ത് വന്നപ്പോൾ ചതച്ച മുളകും ചേർത്ത് അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ച് ദേ നമ്മുടെ വേവിച്ച് വെച്ചുള്ള ചക്കക്കുരു അതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചക്കക്കുരു ഉപ്പേരി ഇങ്ങനെ വെറുതെ ഒരു കട്ടൻ ചായ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാല്ലേ. അല്ലെങ്കിൽ ചോറി കൂട്ടി വെറുതെ ചോ വേറെ കറിയൊന്നും വേണമെന്നില്ല, ചക്കക്കുരു ഉപ്പേരി മാത്രം മതി ചോറ് കഴിക്കാനായിട്ടല്ലേ. അപ്പോൾ ഇതേ നമ്മുടെ ചക്കക്കുരു ഉപ്പേരിയൊക്കെ ഇതേ കാച്ചി എടുത്തിട്ടിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവന്നുള്ളതാണ് കേട്ടോ. അപ്പം എന്നാലും നമ്മൾ വീണ്ടും കുറച്ച് ചെതമ്പലൊക്കെ ഉണ്ടാവും അവിടെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉപ്പിട്ട് നല്ലോണം കഴുകി എടുത്തിട്ടാണ് പിന്നെ അതേ മസാലയൊക്കെ പുരട്ടിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അതും ഒന്ന് വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ozhichu curry പിന്നെ upperi യും പിന്നെ മീൻ വറുത്തതും. അങ്ങനെ ദേ നമ്മുടെ ചാളയും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാള എന്ന് പറയണത് ഞങ്ങൾ ചാള എന്നാ പറയുക, മത്തി മത്തി വറുത്തത്. അപ്പോൾ ചാളയും മത്തിയും ഒക്കെ ഒന്ന് തന്നെ അല്ലേ. അപ്പോൾ അതേ മീനും വറുത്തെടുത്തു. പിന്നെ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഫ്രഷായി ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ദേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറും അതിലേക്ക് നല്ല മാങ്ങ അച്ചാറും ചക്കക്കുരു upperi യും വെള്ളരിക്ക മോരുകറിയും മീൻ വറുത്തതും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.